പത്ത് നിർധന കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വഴിയൊരുക്കി പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ. നഗരസഭാ ചെയർമാൻ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് പത്ത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം തോമസ് പീറ്റർ കൈമാറി. ദീർഘകാലമായി സാമൂഹ്യ സേവന രംഗത്ത് സജീവമായ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ സേവന സന്നദ്ധതയുടെ ഭാഗമായി വലവൂരിൽ സ്വന്തമായുള്ള സ്ഥലത്താണ് പത്ത് നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാനുള്ള സൗകര്യമൊരുക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. സ്ഥലത്തിന്റെ രേഖകൾ ജോസ് കെ മാണി എം പി കൈമാറി.
ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് വിവിധ തരത്തിലുള്ള ചടങ്ങുകളിൽ ഞങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും പങ്കെടുക്കുന്നത്, പ്രത്യേകിച്ച് ഞാൻ. ഇന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ആളുകൾ ആ ആഗ്രഹിക്കുന്നത് തല ചായ്ക്കുവാൻ സ്വന്തമായി ഒരു വീടുണ്ടാകണം, സ്ഥലമുണ്ടാകണം എന്നുള്ളതാണ്. അങ്ങനെ വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ബഹുമാനായ municipal chairman Shri V J പീറ്ററിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് അപ്പുറം പൊതുപ്രവർത്തന രംഗത്തുള്ള വലിയ ഒരു ഒരു എന്താണ് ഒരു താല്പര്യം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഒരു തരത്തിൽ ഒരു ഘട്ടത്തിൽ മാൻസാർ തന്നെ നിർബന്ധിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് വരികയും അദ്ദേഹം ഈ ചുരുങ്ങിയ നാളിൽ തന്നെ ഇപ്രകാരം ഒരു ചെയർമാൻ എന്ന നിലയ്ക്ക് അത് സർക്കാരിൻ്റെ വികസന പദ്ധതികൾ മാത്രമല്ല, ആ വികസന പദ്ധതികൾക്ക് അപ്പുറം പൊതുജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. തോമസ് പീറ്റർ ആമുഖ പ്രഭാഷണം നടത്തി.
സന്തോഷവും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് മറന്നുപോയി. എൻ്റെ ഭാര്യ സിബിൽ തോമസ്, അതുപോലെ എൻ്റെ മക്കളുണ്ട്. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ മറന്നു, എൻ്റെ കുടുംബാംഗങ്ങളുടെ കൂടി പെട്ടോട്ടെ. വലവൂരുള്ള ഒരു സ്ഥലം, മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം പത്ത് വീട് ഇല്ലാത്ത ആൾക്കാർക്കായിട്ട് വീതിച്ചു കൊടുക്കുന്ന ഒരു സുന്ദരമായ മുഹൂർത്തമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എട്ട് മാസമേ ആയുള്ളൂ ഞാൻ മുനിസിപ്പൽ ചെയർമാനായിട്ട് ഇവിടെ സ്ഥാനം ഏറ്റെടുത്തിട്ട്. ആദ്യം തന്നെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചതാണ്, ഞാൻ ഇവിടുന്ന് പോകുന്നതിന്, ഈ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പായിട്ട് കാര്യമായ എന്തെങ്കിലുമൊക്കെ നാടിന് അല്ലെങ്കിൽ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത്. ദൈവാനുഗ്രഹത്താൽ അത് ഇപ്പോൾ ചെയ്യാൻ സാധിച്ചതിന് ഒത്തിരിയും അധികം സന്തോഷമുണ്ട്. ഞാൻ എന്നെപ്പറ്റി ഇവിടെ കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വി ജെ പീറ്ററിൻ്റെ മക്കളാണ്. ഞങ്ങൾ ഞങ്ങൾ ഒൻപത് പേരാണ്. ഒരാൾ മരിച്ചുപോയി, ആറ് പെണ്ണുങ്ങളും മൂന്നാണുങ്ങളും. ഞങ്ങളുടെ പിതാവ് അച്ചാച്ചൻ്റെ പേരിൽ വി ജെ പീറ്റർ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഞങ്ങൾക്കൊരു ഫൗണ്ടേഷനുണ്ട്. അത് മറ്റ് ഒരുപാട് ഇത് അതുമായിട്ട് ബന്ധ ഇത് അതുമായിട്ട് വലിയ ബന്ധപ്പെട്ടതല്ല.
പ്രൊഫസർ ലോപ്പസ് മാത്യു, ഫാദർ സാബു കൂടപ്പാട്ട്, നഗരസഭാ vice chairperson Biji Jojo, standing committee ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ബിന്ദു മനു, നഗരസഭാംഗങ്ങളായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ഷാജു തുരുത്തൻ, ലീന സണ്ണി, മുനിസിപ്പൽ എഞ്ചിനീയർ സിയാദ്, Doctor Deepak Peter Thomas, Deepu Peter Thomas എന്നിവർ പ്രസംഗിച്ചു. അമേരിക്കയിൽ താമസിക്കുന്ന സഹോദരൻ ഷിബു പീറ്ററുമായി ചേർന്ന് പിതാവിന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച പീറ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത് ആയിരക്കണക്കിന് കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സയും ഡയാലിസിസ് കിറ്റും ലഭ്യമാക്കിയിട്ടുണ്ട്. സേവനമാണ് യഥാർത്ഥ സമ്പത്ത് എന്ന സന്ദേശം സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിച്ച തോമസ് പീറ്ററിന്റെ പ്രവർത്തനങ്ങളിൽ ഭാര്യ സിബിൽ തോമസും മക്കൾ ഡോക്ടർ ദിവ്യ, ഡോക്ടർ ദീപു, ഡോക്ടർ ദീപക് എന്നിവരും പൂർണ്ണമായ സഹകരണം നൽകുന്നുണ്ട്. Pala Kanjirappally V J Peter and company ഉടമയായ ഇദ്ദേഹം ചെയർമാൻ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ കൂടുതൽ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കും പദ്ധതിയിടുകയാണ്.